നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹർദ്ദമായ സ്വാഗതം. അങ്ങനെ അവിടെ എവിക്ഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഗ്രാൻഡ് ഫിനാലെ എവിക്ഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. രണ്ടുപേര് പുറത്തായി എന്നറിയുന്നു. അതിൽ ആദ്യം പുറത്തായത് മറ്റാരുമല്ല, ഫിഫ്ത്ത് പൊസിഷനിൽ മുടിയനാണ് പുറത്തായിരിക്കുന്നത്. നമ്മളെല്ലാവരും പറഞ്ഞതുപോലെ തന്നെ, നമ്മൾ മുമ്പൊക്കെ വീഡിയോ ഇട്ടതുപോലെ തന്നെ ഫിഫ്ത്ത് പൊസിഷനിൽ മുടിയനാണ്, മുടിയൻ പുറത്തായിട്ടുണ്ട്. അതിനുശേഷം പുറത്തായത് മറ്റാരുമല്ല, അതും അഭിഷേക് ശ്രീകുമാറാണ്. അതും നമ്മൾ പ്രെഡിക്റ്റ് ചെയ്ത കാര്യങ്ങളാണ്. അഭിഷേക് ശ്രീകുമാറും പുറത്തായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ 5 പേരിൽ 2 പേര് പുറത്തായി. ഇനി അവശേഷിക്കുന്നത് 3 പേര്, ജിന്റോ, ജാസ്മിൻ ആൻഡ് അർജുൻ. ഈ 3 പേരാണ്. ഇതിനകത്ത് സെക്കൻഡ് പൊസിഷൻ ആര് എന്നുള്ളതിന് ഇപ്പോഴും എനിക്ക് സ്റ്റിൽ കൺഫ്യൂഷൻ ഉണ്ട്. അപ്പൊ ഞാൻ മുമ്പേ പറഞ്ഞിട്ടുണ്ട് അർജുൻ, ഞാൻ ഇന്നലെ വരെ പറഞ്ഞത് അർജുനാണ് സെക്കൻഡ് പൊസിഷനിൽ എന്നുള്ളതാണ്. ഇന്ന് രാവിലെ ഞാൻ കേട്ടത് മറ്റൊന്നുമല്ല, പിന്നെ ജാസ്മിൻ സെക്കൻഡ് പൊസിഷനിലേക്ക് കയറി എന്നൊരു വാർത്ത ഞാൻ കേട്ടത്. അത് വളരെ ചെറിയൊരു വോട്ട്. അതാണ്, അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞത് അതൊരു കൺഫ്യൂഷൻ എനിക്ക് ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അത് ആരാണ് സെക്കൻഡ് പൊസിഷനിൽ എന്നുള്ളത് നമുക്ക് ഇപ്പോഴും അറിയാൻ സാധിക്കും. അപ്പൊ ഇനി അടുത്തൊരു എവിക്ഷനും കൂടി നടക്കുമ്പോൾ കൃത്യമായിട്ട് തേർഡ് ആര് സെക്കൻഡ് ആര് എന്നുള്ളത് കൃത്യമായിട്ട് നമുക്ക് അറിയാൻ സാധിക്കുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പൊ എന്തായാലും കപ്പ് ജിന്റോയ്ക്ക് തന്നെയാണ്, അതിൽ നിങ്ങൾ ഇനി മാറ്റമൊന്നുമില്ല. കപ്പ് എന്തായാലും ജിന്റോ ഓൾറെഡി കിട്ടിക്കഴിഞ്ഞു എന്ന് തന്നെ കരുതിക്കോ. അപ്പൊ അങ്ങനെ ഋഷി ആൻഡ് അഭിഷേക് പുറത്തായിരിക്കുന്നു. ഇനി അടുത്ത പുറത്താവുന്നതാണ് നിർണായകം. അത് ജാസ്മിൻ ആണോ അർജുനാണോ കണ്ടു തന്നെ അറിയാം. ശരി.